Peermade പാമ്പനാറ്റിലെ ATMുകളുടെ പ്രവർത്തനം അവധി ദിവസങ്ങളിലടക്കം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ഉയരുന്നു. വിശേഷ ദിവസങ്ങളിലടക്കം പാമ്പനാറ്റിലെ ATMുകൾ കാലിയാകുന്നതും പണിമുടക്കുന്നതും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. വിഷുദിനത്തിൽ പാമ്പനാറ്റിലെ ATMിൽ പണമില്ലാതായത് വലിയ ബുദ്ധിമുട്ടാണ് നാട്ടുകാർക്കുണ്ടാക്കിയത്. ഇതിൽ പ്രതിഷേധവും ശക്തമായി.
പീരുമേട്ടിലെ പ്രധാന ടൗണുകളിൽ ഒന്നാണ് പാമ്പനാർ. ഇവിടെ രണ്ട് ബാങ്കുകളുടെ ATMുകളാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ അവധി ദിവസങ്ങളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലും ഈ ATMുകളിൽ പണം ഇല്ലാതാകുന്നതും പണിമുടക്കുന്നതും നാട്ടുകാർക്ക് ചില്ലറ ഒന്നുമല്ല പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. തോട്ടം തൊഴിലാളികളടക്കം പണം പിൻവലിക്കാൻ ചെല്ലുമ്പോൾ പണം ലഭിക്കാതെ വരുന്നത് നിരാശയാണ് സമ്മാനിക്കുന്നത്. വിഷുദിനത്തിൽ പാമ്പനാറ്റിലെ ATMിൽ പണം ലഭിക്കാതെ വന്നത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയതും.
ഈ ATM കൗണ്ടറിന്റെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ടവരെ വലയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിപാടി. ഒരു അവധി ദിവസങ്ങൾ കുറച്ചധികം നീണ്ടു വന്നാലോ വിശേഷ ദിവസങ്ങൾ, ഉത്സവ ദിവസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ATM കൗണ്ടറിൽ പണം ഉണ്ടാകാറില്ല. ഇന്നലെ മുതൽ ഈ ATM കൗണ്ടറിൽ പണമില്ല. ഉള്ള സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളടക്കം ഇപ്പോൾ അവരുടെയൊക്കെ ശമ്പളം ബാങ്ക് അക്കൗണ്ടിലാണ് ലഭിക്കുന്നത്. ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അവർക്ക് കിട്ടുന്ന ശമ്പളം എടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമായ സാധനം വാങ്ങിക്കാൻ പോകാൻ പോലും പറ്റാത്ത സാഹചര്യം.
തോട്ടം തൊഴിലാളികൾ അടക്കമുള്ള മേഖലയാണ് പാമ്പനാർ. തൊഴിലാളികളുടെ ശമ്പളവും മറ്റ് അലവൻസുകളും അടക്കം ബാങ്ക് അക്കൗണ്ട് മുഖാന്തരമാണ് ലഭിക്കുന്നത്. അവധി ദിനങ്ങളിൽ ഉൾപ്പെടെ വീട്ടു സാധനങ്ങളടക്കം വാങ്ങുവാൻ പണത്തിനായി ATMിനെ സമീപിക്കുമ്പോൾ പണം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വിനോദസഞ്ചാരികളും ഇവിടെ എത്തി നിരാശരാകുന്നുണ്ട്. പാമ്പനാറ്റിലെ ATMുകൾ പണിമുടക്കുന്നത് ഒരു പുതിയ സംഭവമല്ല, നാളുകളായി തുടരുന്ന ഒരു കാര്യമാണ്. നിരവധി പ്രതിഷേധങ്ങളടക്കം ഈ വിഷയത്തിൽ മേഖലയിൽ ഉണ്ടായിട്ടുമുണ്ട്. ബാങ്ക് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് ഇതിന് കാരണമെന്ന പരാതിയും ശക്തമാണ്. ബന്ധപ്പെട്ട ബാങ്ക് അധികൃതരുടെ ഭാഗത്തു നിന്നും ATMുകൾ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുവാൻ നടപടി അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Peermade.